എന്താ കുഴപ്പം? കഞ്ചാവ് അടിച്ച് നടക്കുന്നവരെ ആരാധിക്കുക, ഇതൊക്കെ ഇതൊക്കെയാണ് വിത്ത് പാകിയത്. അത് പറയാതെ പോയിക്കൂടെ നമുക്ക്. കേരള സമൂഹം ഇങ്ങനെ റിബലിയൻ ഉള്ള സമൂഹമായി തീർന്നത് അച്ഛൻ വേണ്ട, അമ്മ വേണ്ട, ഗുരു വേണ്ട, ഇതൊന്നും വന്ദിക്കപ്പെടേണ്ടവയല്ല, ഇതൊക്കെ നിന്ദിച്ചാൽ അത്രയും നല്ലത്, മൂല്യങ്ങൾക്കൊന്നും യാതൊരു വ്യവസ്ഥയുമില്ല എന്ന രീതിയിൽ മൃഗതുല്യം ജീവിക്കാൻ നമ്മളെ പഠിപ്പിച്ച ഇസങ്ങൾ അവയും ഇതിൽ വലിയ കുറ്റവാളികളാണ്. കോളേജുകളൊക്കെ ഈ കഞ്ചാവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റിയത് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ, പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഈ നിഷേധാത്മക കുടുംബ വ്യവസ്ഥയോടും സംസ്കാരത്തോടുമുള്ള നിഷേധാത്മക സമീപനം കൊണ്ടാണ്. ഒന്ന്, ഈ ഇപ്പൊ അങ്ങ് പറഞ്ഞ വിഷയം, ഒരു മനുഷ്യൻ, ഇപ്പൊ ഞാൻ നടന്നു പോകുന്ന വഴിക്ക് ഒരു മുസ്ലിം പള്ളി കാണുകയാണ്. അപ്പൊ മുസ്ലിം പള്ളി കാണുമ്പോൾ അതുവരെ ഇല്ലാത്ത രീതിയിൽ ഞാനൊരു ഗുഹ്യരോമം പിഴുതിട്ട് ആ പള്ളിയുടെ മുറ്റത്തിട്ടാൽ അത് ക്യാമറയിൽ പതിഞ്ഞാൽ ഈ കേരളം എങ്ങനെയാണ് വിവക്ഷിക്കുക? ഞാനിപ്പോ ഭൂമിയിൽ ഉണ്ടാവില്ലല്ലോ, ശരിയല്ലേ? അതായത് ഇസ്ലാമിക ഒരു ഇസ്ലാമിക സിസ്റ്റത്തിലാണ് ഇത് ചെയ്തത്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളിക്കെതിരെയാണ് ആക്രമിച്ചതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ മനോരോഗമൊന്നും ഉണ്ടാവില്ല. പോലീസ് ഉടനെ അറസ്റ്റ് ചെയ്യുകയും ഇടിച്ച് പഞ്ഞി പഞ്ഞിക്കിടുകയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. പക്ഷെ ഇവിടെ നടന്ന ഗുരുവായൂർ നട അങ്ങ് കേൾക്കാമല്ലോ അല്ലെ?
കേൾക്കാം കേൾക്കാം.
ആ ഇവിടെ ഗുരുവായൂർ നടന്ന എന്താണ്? ഈ വൃത്തികെട്ടവൻ, ഈ നരാധമൻ, ഈ മതഭീകരവാദി, അവൻ ചെയ്തത് എന്താണ്? അത്രയും ചെടികൾ അവിടെ ഉണ്ട്. തുളസിത്തറ കണ്ടപ്പോ ഉടനെ അവൻ, ആലോചിച്ച് നോക്കണം, ഈ പരിഷ്കൃതരാണ്, ചെറുപ്പത്തിലെ നാലു വയസ്സ് മുതൽ മതബോധനം കിട്ടിയവരാണ്, ഹിന്ദുക്കളെ പോലെയല്ല, നാലു വയസ്സിലെ മതബോധനം കിട്ടിയവരാണ്, അവരുടെ മൊറാലിറ്റിയാണ് കാണിക്കുന്നത്. ഗുഹ്യരോമം പിഴുതിട്ട് ഈ തുളസിത്തറയിൽ ഇട്ടുവെങ്കിൽ it is an act of terrorism. എന്താ വെച്ചാൽ ഈ സമൂഹത്തിൽ ഒരു ദോഷവും ചെയ്യാത്ത തുളസി ചെടിക്ക് ആയുർവേദ പ്രകാരം പല ഔഷധ ഗുണങ്ങളുമുള്ള ചെടിയാണ്, നമ്മൾ വന്ദിക്കുന്ന ചെടിയാണ്, മഹാവിഷ്ണു ശിരസിൽ ചൂടുന്ന വൃന്ദയാണ് എന്ന ബോധം നമുക്കുണ്ട്. അതിനെ അപമാനിക്കാൻ തന്നെയല്ലേ അയാൾ ചെയ്തത്. ഉടനെ അയാൾക്ക് വേണ്ടി കവർ ഫയർ നടത്തുന്നത് മതഭീകരവാദികളല്ല, മറിച്ച് സംസ്ഥാനത്തിന്റെ പോലീസാണെന്ന് പറയുന്നത് ഇതിന്റെ അപകട നില എത്ര വലുതാണെന്ന് ചിന്തിപ്പിക്കുന്നതാണ്. കേരള പോലീസിന്റെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ പേജിൽ വന്നിരിക്കുകയാണ്, ഈ വീഡിയോ ആരെങ്കിലും ഷെയർ ചെയ്യുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്താൽ ഉടനെ നിയമ കർശന നടപടി ഉണ്ടാവും, ഇയാൾ ഇരുപത്തഞ്ച് വർഷമായി മനോരോഗിയാണെന്നാണ് പറയുന്നത്. ഈ ഈ പോലീസാണോ ഈ മനോരോഗ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്? ഈ അതേ കുറിപ്പിൽ പറയുന്നുണ്ട്, രോമം പറിച്ച സമയത്ത് അവൻ മനോരോഗത്തിന് അടിമയായിരുന്നു എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണെന്ന്. അതെങ്ങനെ രോമം പറിക്കുമ്പോൾ മനോരോഗമുണ്ടോ? പോലീസിന് അതിനൊരു യന്ത്രമുണ്ടോ? രോമം പറിക്കുന്ന ആൾക്ക് അപ്പൊ തലയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടാണോ പറിക്കുന്നത് അറിയാമല്ലോ, യന്ത്രം പോലീസിന്റെ കയ്യിലുണ്ടോ? അപ്പൊ അത്ര അധികം ഇവിടെ മതഭീകരവാദികൾക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു ഭരണം നടക്കുന്നത് അങ്ങേയറ്റം ലജ്ജാവഹമാണ്. മാത്രവുമല്ല, ഇക്കാര്യത്തിൽ ഈ സമാധി, ഗോപൻ സ്വാമിയുടെ സമാധിക്ക് കണ്ട ആവേശം ഒന്നും പത്രക്കാർക്കും മീഡിയക്കാർക്കും ഇല്ല. കാരണം അവിടെ പ്രതി ഒരു പ്രത്യേക മതവിഭാഗക്കാരനാണ്, അതുകൊണ്ടാണ്.
അപ്പൊ അവഹേളിക്കാൻ പ്രയാസമുണ്ട്. ഈ തെമ്മാടിത്തരം കാണിച്ചവൻ ഗുരുവായൂർ ഇരുപത്തഞ്ച് വർഷമായി ഹോട്ടൽ നടത്തുകയാണ്, ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥലം. അപ്പൊ എഫ് എസ് എസ് ഐ വേണമല്ലോ, അവന് ഫുഡ് ഫുഡ് സേഫ്റ്റിയുടെ പിന്നെ സർട്ടിഫിക്കേഷൻ വേണമല്ലോ, കോർപ്പറേഷന്റെ സർട്ടിഫിക്കേഷൻ വേണം, മുനിസിപ്പാലിറ്റിയുടെ സർട്ടിഫിക്കേഷൻ വേണമല്ലോ. ഇതൊക്കെ എങ്ങനെയാണ് തരപ്പെടുത്തി? മനോരോഗിയായിട്ട് ഇരുപത്തഞ്ച് കൊല്ലം അവൻ ജീവിച്ചു എന്ന് അറിയാവുന്ന പോലീസ് ഇതിനൊക്കെയല്ലേ ഉത്തരം പറയേണ്ടത്? എത്ര ഗുരുവായൂരപ്പൻ ഭക്തന്മാർ തുളസിയോട് ഇത്രയും വെറുപ്പുള്ള ഒരു മനുഷ്യന്റെ കടയിൽ നിന്ന് എന്തൊക്കെ കഴിച്ചിരിക്കാം? അപ്പൊ ഇതൊന്നും പോലീസിന് വിഷയമല്ലേ? ഇരുപത്തഞ്ച് വർഷമായി മനോ കടുത്ത മനോരോഗിയായ ഒരാൾ എങ്ങനെ കേരളത്തിൽ നിർബാധം ഒരു പൊതുസ്ഥാപനം നടത്തുന്നു? ഇതര മതസ്ഥർ കൂടെ വരുന്ന ഒരു പൊതുസ്ഥാപനം എങ്ങനെ ഇവൻ അപ്പി കലക്കി കൊടുത്തു കാണില്ലേ? അപ്പൊ പോലീസ് ഇത്രയും ഝടിതിയിൽ പെട്ടെന്ന് ഈ ഈ ക്രിമിനലിന്, ഈ ടെററിസ്റ്റിന്, ഈ ഇസ്ലാമിക് ടെററിസ്റ്റിന് ഇത്രയും കവർ ഫയർ ചെയ്ത് എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. പോലീസിന്റെ ആദ്യത്തെ പോസ്റ്റ് തേഞ്ഞൊട്ടി ജനങ്ങൾ പ്രതികരിച്ചപ്പോ രണ്ടാമതും പോസ്റ്റ് ഇട്ടു. എന്താ പോസ്റ്റ് എന്നറിയോ? ആരെങ്കിലും ഈ പോലീസ് ഇട്ടുന്ന പോസ്റ്റിന് താഴെ കമന്റ് ഇട്ടാൽ അവരെയും അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. ആലോചിക്കണം. അപ്പൊ ഈ ഗുഹ്യരോമം പിഴുതെറിഞ്ഞവനേക്കാൾ ക്രിമിനൽസ് ആണ് കമന്റ് ഇടുന്നവരെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ അതിന് അവന് കൊടുക്കുന്ന ആനുകൂല്യം മനോരോഗത്തിന് ആനുകൂല്യമാണ്. ഒരു സൈക്കയാട്രിസ്റ്റ് ആണോ കൊടുത്തത്? അല്ല, കൊടുത്തതാരാണ്? കേരള പോലീസ്. അതെങ്ങനെയാ സാധിക്കുക? ഇനി ഇവൻ ഇവൻ സൈക്കിക് ഡിസോർഡർ ഉള്ള ആളാണെന്ന് വിചാരിക്കുക. ഇവൻ പിന്നെ ഇത്രയും കാലം എങ്ങനെ ഈ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ സമ്പാദിച്ച്, ഇവന്റെ പേരിലാണ് ആ കട,
അതെ.
ആ കട ഇരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇത് ഇവൻ ഇത്രയും കാലം നിർബാധം നടത്തിയത്? അവിടെ ഇതര മതസ്ഥർ വന്ന് ആഹാരം കഴിക്കുന്നില്ലേ? ഇത് വളരെ അപകടം പിടിച്ചൊരു പോക്കാണ്. കേരള പോലീസ് ഈ പറഞ്ഞ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിംസ് ആൻഡ് ഫാൻസിക്ക് വേണ്ടിയിട്ട് ഈ മതഭീകരവാദികളെ ചിറകടി ഒളിപ്പിച്ചാൽ തീർച്ചയായിട്ടും വലിയ വില കൊടുക്കേണ്ടി വരും. കേരളത്തെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള വർഗീയ സംഘടനകൾ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയല്ലേ അവൻ ആ ഗുഹ്യരോമം പിഴുത് അവിടെ എറിഞ്ഞത്. അവൻ മനോരോഗിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മനോരോഗം ഇവിടുത്തെ സിസ്റ്റത്തിനാണ് ഇത്തരം മനോരോഗികളെ ഉണ്ടാക്കുന്നത്. അതായത് ഈ ടെററിസ്റ്റുകളെ മനോരോഗികളെന്ന് വാഴ്ത്തിപ്പാടുന്നത് ഇവർക്ക് കവർ ഫയർ കൊടുക്കലാണ്. ഇതിന്റെ ദോഷം അനുഭവിക്കാൻ പോകുന്നത് നിഷ്കളങ്കരായ സമൂഹമല്ലേ? അത് ചിന്തിക്കാനുള്ള ശേഷി ഈ പോലീസിനില്ലേ? ഒന്ന്. രണ്ടാമത് അങ്ങ് പറഞ്ഞ വിഷയം, ഈ ചേന്നമംഗലൂർ നടന്ന വിഷയം നോക്കൂ. ഇന്നത്തെ കാലത്ത് ഒരാൾ കരയുന്നു, അതൊരു ടീനേജർ കാണുന്നു, അയാൾക്കൊന്നും തോന്നുന്നില്ല. ടീനേജർ അയാളുടെ ഗെയിമുകളുടെ ഉള്ളിലാണ്, അല്ലെങ്കിൽ അയാളുടെ നെറ്റ്ഫ്ലിക്സിന്റെ ഉള്ളിലാണ്, അല്ലെങ്കിൽ അയാൾ തൽക്കാലത്തേക്ക് വൺ നൈറ്റ് സ്റ്റാൻഡിന് വേണ്ടി ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കാമുകിയുടെ ഫോൺ കോളിലോ ചാറ്റിലോ ആണ്. അയാൾ ഒരു മറ്റൊരു മർത്യന്റെ വേദന തിരിച്ചറിയാൻ മാത്രം സംവേദനശേഷിയുള്ള ആളായിട്ടല്ല ഈ സമൂഹത്തിൽ വളരുന്നത്. അത് സത്യമാണല്ലോ. അപ്പൊ ആ സംവേദന എനിക്ക് അടിച്ചാൽ വേദനിക്കും, ഞാൻ അടിച്ചാൽ അയാൾക്കും വേദനിക്കും. ആ വേദന എന്നുള്ളത് കോമൺ ആണെന്ന് ചിന്തിക്കാനുള്ള മനുഷ്യത്വരാഹിത്യമല്ലേ ഈ പ്രശ്നങ്ങളിലൊക്കെ കാണുന്നത്? അതെങ്ങനെ വന്നു? ഗണപതി വേണ്ട, ഗണപതിയെ തൊഴണ്ട, ഗുരുവിനെ തൊഴണ്ട, ഹരിശ്രീ എഴുതണ്ട, ഗുരുവിനെ പറ്റിയ ഗുരു കോളേജിൽ നിന്ന് പ്രിൻസിപ്പൾ പുറത്തേക്ക് പോകുമ്പോ അവരുടെ ചെകിട്ട തടിക്കണം, അവർക്ക് കുഴിമാടം ഉണ്ടാക്കണം, ഉണ്ടാക്കിയ കുഴിമാടം ആർട്ട് വർക്കാണെന്ന് പറയുന്ന തീവ്രവാദികളും സംസ്കാര വിരുദ്ധരുമായ നേതാക്കന്മാരുള്ള ഈ നാട്ടിൽ ഇതൊക്കെ സംഭവിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഒരു മനുഷ്യനോട് രാഷ്ട്രീയ വ്യത്യാസമുണ്ട്. ഒരു മനുഷ്യൻ എന്റെ പാർട്ടിയിൽ നിന്ന് പോയി ഇനിയൊരു പാർട്ടി ചേർന്നു, ആ പാർട്ടിയിൽ സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എതിര് പറയും. ഉടനെ പറയാണ് ഇവൻ കുലംകുത്തിയാണ്, ഇവന്റെ ജീവൻ എടുത്തേ പറ്റൂ. അങ്ങനെ ടീമിനെ തയ്യാറാക്കിയിട്ട് അവന്റെ മുഖത്ത് മാത്രം അൻപത്തൊന്ന് വെട്ട് വെട്ടണമെങ്കിൽ ആ ആ ക്രൗര്യം കണ്ടു നിൽക്കുന്ന അതേപ്പറ്റി വായിക്കുന്ന ജനങ്ങളിൽ ഒരു വലിയ വിഭാഗം ക്രൈം ഇവിടെ ജസ്റ്റിഫൈ ചെയ്യപ്പെടും എന്ന ചിന്തയിലല്ലേ വളരുക. അപ്പോ ഇവിടെ ചില പൊളിറ്റിക്കൽ പാർട്ടീസ് തന്നെയാണ് ക്രൈം ഒരു സോഷ്യൽ നോമാണ് എന്ന് ചിന്തിപ്പിക്കാൻ, കഞ്ചാവ് അടിക്കുന്നതും അല്ലെങ്കിൽ പിന്നെ ചുരുട്ട് വലിക്കുന്നതും ഒക്കെ ഒരു ഫാഷനാണ്, ഇത് നല്ലതാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗത്തെ കോളേജുകളിൽ ഊട്ടി ഉറപ്പിക്കുന്ന പാർട്ടികളില്ലേ? തുളസിക്ക് അവരെതിരാണ്, നെറ്റിയിൽ കുറി തൊടുന്നതിനെതിരാണ്, കയ്യിൽ സഹോദരി സഹോദരന്മാർ ചരട് കെട്ടുന്നതിനെതിരാണ്, അമ്പലത്തിൽ പോകുന്നതിനെതിരാണ്. പക്ഷെ അവർ കഞ്ചാവ് വലിക്കുന്ന നേതാവിനെ ലോകൈക ആരാധ്യ പുരുഷനായി വാഴിക്കുന്നില്ലേ? അപ്പൊ ഇങ്ങനെ തലതിരിഞ്ഞ റിവേർട്ടഡ് മൊറാലിറ്റി നമ്മുടെ നാട്ടിൽ ആദ്യം വിതച്ചത് ആരാണ്? ചെറുപ്പക്കാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വിതയ്ക്കുന്നല്ലേ വളരുള്ളൂ. മത്തം കുത്തിയ കുമ്പളം മുത മുളയ്ക്കുവോ? ഇല്ല. ഈ മത്തം കുത്തിയതാരാണ്? ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരാണ്. ഇപ്പൊ നമ്മുടെ ഒരു മന്ത്രിയായിരുന്ന ആള് പറഞ്ഞല്ലോ, ആദ്യത്തെ ഒരുത്തനെ അടിച്ചു കൊന്നു, രണ്ടാമതൊരുത്തനെ വെട്ടിക്കൊന്നു, മൂന്നാമത്തിനെ എറിഞ്ഞു കൊന്നു, വൺ ടു ത്രീ എന്ന് പറഞ്ഞില്ലേ? ഇത് ഈ നാട്ടിലെ ചെറുപ്പക്കാർ കേൾക്കുന്നില്ലെന്നാണോ വിചാരം?
അല്ല, പുകവലിച്ച എന്താ കുഴപ്പം?
അപ്പൊ ഇവിടെ ആ എന്താ കുഴപ്പം?
കുട്ടികളെ പുകവലിച്ച എന്താ കുഴപ്പം എന്ന് ചോദിച്ച ആളാണ് സാംസ്കാരിക മന്ത്രി കേരളത്തിലെ.
അല്ല, ഗണപതി ഹോമത്തിന്റെ ഗണപതി ഹോമത്തിന്റെ പുക ഡബ്ല്യു ടി സിയിൽ ഇടിച്ചു കയറ്റിയ വിമാനത്തിന്റെ പുകയേക്കാൾ അപകടമാണെന്ന് പറഞ്ഞുണ്ടാക്കുകയും കഞ്ചാവിന്റെ പുക ആസ്വാദ്യമാണെന്നും അത് വിപ്ലവ കവിത ഉണ്ടാക്കുമെന്നും പറയുന്ന തനി തലതിരിഞ്ഞ എന്താ വാക്ക് നമ്മളെ ഈ നമ്മൾ നാടൻ മലയാളത്തിൽ കഴിവേറി എന്ന് പറയും. എന്താണ് കഴിവേറി? ക്രൈം ചെയ്തിട്ട് പണ്ട് കഴിവേറ്റുകയാണ് ചെയ്യുക, അല്ലെ? തൂക്കിക്കൊല്ലുക. അങ്ങനെ കഴിവേറി പാർട്ടികളല്ലേ ഈ ജന ഈ കഴിവേറികളെ സൃഷ്ടിക്കുന്നത്? കഴിവേറ്റപ്പെടുന്ന ഈ സംസ്കാരം, അതിന്റെ പത്ത് ഉൽപ്പന്നങ്ങൾ എന്താണ്? ഒരു വീട്ടിൽ അച്ഛൻ മകൻ സംസാരിക്കില്ല, അമ്മ മകൻ സംസാരിക്കില്ല. അവൻ അവന്റെ ഗുഹയ്ക്കകത്തിരുന്നിട്ട് ഈ പറഞ്ഞ രഹസ്യ ആനന്ദങ്ങളിൽ സുഖിച്ച് ക്രിമിനൽസിനെ ബ്രീഡ് ചെയ്യുന്ന ബ്രീഡിങ് നഴ്സറീസ് ആയിട്ട് കുടുംബങ്ങൾ മാറുകയല്ലേ? പിന്നെ കുട്ടിയോട് തിരുത്താൻ പാടില്ല, ചോദ്യം ചോദിക്കാൻ പാടില്ല, കുറ്റപ്പെടുത്താൻ പാടില്ല. ഉടനെ അത് ക്രൈമായിട്ട് കാണുകയാണ്. കുട്ടികളോടൊന്നും പറയാൻ പാടില്ല, ഇത് ചെയ്യുന്ന തെറ്റാണ്, എണീറ്റ് പോയി പഠിക്കണം എന്ന് ചണ്ടിക്ക് രണ്ടെണ്ണം കൊടുത്താൽ അത് ക്രൈമായി. പക്ഷെ അവൻ അവിടെ ഇരുന്നോണ്ട് ചെയ്യുന്ന എന്താ? അതാണ് പറഞ്ഞ് ഇങ്ങനെ കുടുംബ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ ശിഥിലീകരണവും മൂല്യശോഷണവും നൂറ് ശതമാനമായി കഴിഞ്ഞു.
Yes
ചേന്നമംഗലൂരിലെ വ്യക്തി അടിച്ചു കൊല്ലുമ്പോൾ അവർ നിലവിളിച്ചിരിക്കില്ലേ, അടിക്കല്ലേ എന്ന് പറഞ്ഞു കാണില്ലേ, കരഞ്ഞിട്ടുണ്ടാവില്ലേ, കാല് പിടിച്ചിട്ടുണ്ടാവില്ലേ? എന്നിട്ട് നിർത്താതെ അടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ വേദനയെ തിരിച്ചറിയാത്ത വിധം വായനാശീലം പോലും ഇല്ലാത്ത ഒരു കാലം ആണിപ്പോ കടന്നു പോകുന്നത്. വായിക്കുന്നതൊക്കെ റെഡിറ്റിലും ഡിസ്കോർഡിലും വരുന്ന മലത്തെ മലത്തിന് സമാനമായ ദുഷ്കൃതങ്ങൾ മാത്രമാണ് വായിക്കുന്നത്. അപ്പൊ ഈ സമൂഹത്തിൽ ഇനിയും ഇതിന്റെ ആയിരം ഇരട്ടി പ്രതീക്ഷിച്ചേ പറ്റൂ.
ഓക്കെ സുഭാഷ് ബാബു സാർ, ഞാൻ ഈ പറഞ്ഞ രണ്ട് കേസുകളിലും പോലീസ് ഈ കുറ്റകൃത്യത്തിൻ്റെ ഗൗരവം അത് കവറപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ എനിക്ക് തോന്നി. കാരണം നോക്കൂ, ആദ്യത്തെ കേസ് ഗുരുവായൂരിലെ കേസ് ആദ്യം തന്നെ പോലീസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. അത് പിന്നെ നാട്ടുകാർ തന്നെ പറയുന്നു അയാൾക്ക് മനോരോഗമൊന്നും ഇല്ല എന്ന് പറയുന്നു നാട്ടുകാർ. ഇപ്പോൾ ഈ രണ്ടാമത്തെ കേസിൽ നാട്ടുകാർ തന്നെ പറയുന്നത്, അതായത് ചേന്ദമംഗലത്ത് അയാളൊരു സ്ഥിരം ശല്യക്കാരനായിരുന്നു, ഇയാൾ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആളാണ്, ഇയാൾ കാരണം ആ സമീപ പ്രദേശത്തെല്ലാം വീടുകളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പോലീസിൽ പരാതി കൊടുത്ത സമയത്തൊക്കെ അയാൾ അയാളെ ഒഴിവാക്കിയത് അയാൾ മനോരോഗിയാണെന്ന് പറഞ്ഞുകൊണ്ടാണെന്ന് നാട്ടുകാരാണ് പറയുന്നത്, നാട്ടുകാരാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ അത് പോലീസ് കുറെ കൂടി ജാഗ്രതയോടെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഈ മൂന്ന് ജീവൻ രക്ഷിക്കാമായിരുന്നില്ലേ, ആ കൂട്ടക്കൊല ഒഴിവാക്കാമായിരുന്നില്ലേ സാർ?
തീർച്ചയായിട്ടും അതിൽ രണ്ട് കേസുകളിലും പോലീസ് പറഞ്ഞിരുന്ന ഭാഷ്യങ്ങൾ നിയമപരമായിട്ട് അംഗീകരിക്കാൻ സാധ്യമല്ലാത്തതാണ്. ഒന്നാമത് തന്നെ ആർക്കെങ്കിലും മനോരോഗമുണ്ട് എന്ന് തോന്നുക, അദ്ദേഹം ചികിത്സ നടത്തി കഴിഞ്ഞാൽ ആ ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് I Q കുറവാണ് എന്നൊരു സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് അദ്ദേഹത്തിന് ക്രിമിനൽ പ്രവർത്തികളിൽ നിന്ന് വിടുതൽ ചെയ്തു കൊടുക്കുന്നതിന് പോലീസിനോ മറ്റൊരു സംവിധാനങ്ങൾക്കോ അധികാരമില്ല, ഈവൻ കോടതിക്ക് പോലും അധികാരമില്ല. ഇപ്പോൾ അങ്ങനെ ഒരു ക്രിമിനൽ, അതേ മാനസിക പ്രശ്നമുള്ള ഒരാളൊരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ കുറ്റം കുറ്റം തന്നെയാണ്. കേസ് രജിസ്റ്റർ ചെയ്യണം, അന്വേഷിക്കണം, ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യണം, കോടതിയിൽ ഹാജരാക്കണം. ഇതൊക്കെ കഴിഞ്ഞ് കേസ് പിന്നെ വിചാരണ സമയത്ത്, അതിനു മുമ്പ് അന്വേഷണ സമയത്ത് തന്നെ ഇദ്ദേഹത്തിന് മാനസിക പ്രശ്നമുണ്ടെന്നുള്ളത് വന്നു കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ ശേഖരിക്കണം. അതിൻ്റെ രേഖയൊക്കെ കണ്ടെടുത്തിട്ട് കോടതിയുടെ മുമ്പിൽ ഹാജരാക്കുകയും അത് ഇയാളെ ഡോക്ടറെ കൊണ്ട്, മാനസിക രോഗ വിദഗ്ധനെ കൊണ്ട് പരിശോധിച്ചതിന് ശേഷം സർട്ടിഫിക്കറ്റ് വാങ്ങി അത് കോടതി നേരിട്ട് കൊടുക്കുകയാണ്. കോടതി അയച്ചിട്ട് കോടതി തന്നെ നേരിട്ട് വാങ്ങിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന് ഈ കുറ്റകൃത്യം ചെയ്യുന്ന ആ സമയത്ത് അദ്ദേഹം ചെയ്ത കുറ്റകൃത്യം എന്താണ് എന്നറിയാത്ത, അറിയാൻ സാ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയിലാണ് എന്നുള്ളത് സാക്ഷ്യപ്പെടുത്തിയാൽ, അതായത് മെഡിക്കൽ പരിശോധനയിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റോട് കൂടി മാത്രമേ കോടതിക്ക് പോലും അത് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് താഴെയുള്ള ഒരു സംവിധാനത്തിനും പോലീസിന് പ്രത്യേകിച്ച് യാതൊരു രീതിയിലും മാനസിക രോഗിയാണെന്നുള്ള രീതിയിൽ അവരുടെ മുമ്പിൽ ചെയ്യുന്ന ഒരു പരാതി അവഗണിക്കാനോ അല്ലെങ്കിൽ ഈ പരാതിക്കാരനെ നിരുത്സാഹപ്പെടുത്താനോ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് പോലീസിൻ്റെ കുറ്റ കൃത്യനിർവഹണ വീഴ്ചയാണ്. അത് ഡയറക്ഷൻ ഓഫ് ഡ്യൂട്ടി എന്നുള്ള രീതിയിൽ ആ ഉദ്യോഗസ്ഥൻ്റെ പേരിൽ നടപടിയാണ് ആവശ്യം. അതുകൊണ്ട് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം ചേമ ചേന്ദമംഗലത്തിലുണ്ടായ കേസിനെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയെ സംബന്ധിച്ച് അടുത്ത വീട്ടുകാരൊക്കെ, ഇപ്പം ഞാൻ മുമ്പ് ഒരു ചാനൽ ചാനലിലും ഉച്ചയ്ക്ക് ന്യൂസ് ചാനലിലും ഒക്കെ ഞാൻ സംസാരിച്ചു സംസാരിക്കുന്നവർ ആ പ്രദേശത്തുള്ള ആളുകൾ അതിനെ സംസാരിക്കുന്നുണ്ട്. അപ്പം കഴിഞ്ഞ ഒരു ചാനലിൽ സംസാരിക്കുന്ന അവസരത്തിൽ അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് അതിനകത്തിൽ സംസാരിച്ചത്. അദ്ദേഹം പറയുന്ന ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് പല ആളുകളെ സംബന്ധിച്ച്. പക്ഷേ അദ്ദേഹം പറയുന്നത് ആ ചുറ്റുമുള്ള ആൾ ചുറ്റുമുള്ള ആൾക്കാർ ആരായാലും ശരി, ഇവിടെ ഒരു നിയമമുണ്ട്, മെന്റൽ ഹെൽത്ത്, പഴയ ലൂണസി ആക്ട്, അത് പരിഷ്കരിച്ചതിന് ശേഷം അതിന് മെന്റൽ ഹെൽത്ത് ആക്ട് എന്ന് പേര് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നൂറാമത്തെ വകുപ്പിൽ പറയുന്നത് ഒരു മാനസിക പ്രശ്നമുള്ള ഒരു വ്യക്തി അയാൾക്കോ അയാൾക്കപ്പുറത്തുള്ള വേറെ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ, വീട്ടിലായാലും ശരി, സമൂഹത്തിലായാലും ചുറ്റുപാടിലായാലും ശരി, അയൽവാസിക്കായാലും ആർക്കെങ്കിലും തന്നെ അപകടകരമായ രീതിയിലാണ് ഇദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ കൊണ്ട് അതിൻ്റെ പ്രത്യാഘാതങ്ങളും അല്ലേ മണി ഉണ്ടാകുന്നത് എങ്കിൽ ആ വ്യക്തിയെ അത് ആ അതിന് ചികിത്സയ്ക്ക് വിധേയനാക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ചികിത്സയ്ക്ക് വിധേയനാക്കുന്നതിന് വീട്ടുകാരെ പോലീസിൽ അങ്ങനെ ഒരു പരാതി വരികയാണെങ്കിൽ പോലീസ് ആ ആ വിവരം അന്വേഷിക്കുക, ആ പ്രദേശത്ത് അന്വേഷിച്ച് ഇദ്ദേഹം അപകടകാരിയാണോ, സ്വന്തം അതായത് സ്വയം അപകടകാരിയാണോ, മറ്റാളുകൾക്ക് അപകടം സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ടോ, അത് അല്ലെങ്കിൽ അവിടുത്തെ ഒരു സാമൂഹ്യ ദ്രോഹത്തിൻ്റെ പരിച്ഛേദം അല്ലെങ്കിൽ സ്വഭാവം ഇയാൾക്കുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയെ നിർബന്ധമായിട്ടും ആ വീട്ടുകാരുടെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ സഹായത്തോടു കൂടി ആ ഒരു മാനസിക രോഗ ചികിത്സയ്ക്ക് വിധേയനാക്കേണ്ടതാണ്. ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണേ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിച്ചിരിക്കണം. അത് ചെയ്യാനുള്ള ഉത്തരവാദിത്തം പോലീസിനുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം പോലീസിനകത്തൊക്കെ ബീറ്റ് പോലീസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംവിധാനം ഉണ്ടെന്നാണല്ലോ അപ്പോൾ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അവരറിയണം, അല്ലെ അവരെ അറിയിച്ചു കഴിഞ്ഞാൽ പോലീസ് ഇത് ചെയ്തിരിക്കണം ചെയ്തിരിക്കണം. അത് അവിടെ ചെയ്യപ്പെട്ടിട്ടില്ല. ഇനി രണ്ടാമതിന് പോലീസിൻ്റെ ഉത്തരവാദിത്വം എന്താണെന്ന് പറഞ്ഞാൽ ഈ നൂറാമത്തെ ഈ മെന്റൽ ഹെൽത്ത് ആക്ട് പ്രകാരം പറയുന്നത് ഇങ്ങനെ ആ വ്യക്തിക്കോ അല്ലെങ്കിൽ ചുറ്റുമുള്ള ആളുകൾ മറ്റൊരു വ്യക്തിക്കോ ഇതേമാതിരി ഇയാൾ പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ ആ വ്യക്തിയെ അത് അന്വേഷിച്ചതിന് ശേഷം റിപ്പോർട്ട് സഹിതം ഈ വ്യക്തിയെ judicial first class C judicial മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ഹാജരാക്കുകയും മജിസ്ട്രേറ്റ് അത് പരിശോധിച്ച് പ്രാഥമികമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു നിഗമനത്തിന് ശേഷം ആ വ്യക്തിയെ പോലീസിനോട് തന്നെ മെന്റൽ ആശുപത്രിയിൽ, ഗവൺമെൻറ് മെന്റൽ ആശുപത്രിയിൽ, പ്രൈവറ്റിൽ ചികിത്സിക്കണമെന്നില്ല, കാരണം അതിന് ആവശ്യമുണ്ട്. മറ്റേത് ഗവൺമെൻറ് സംവിധാനത്തിൽ അവിടെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കാനുള്ള നടപടി എടുക്കണമെന്നും ഉള്ള രീതിയിൽ അവിടുന്ന് അയച്ച് ആ ആ സ്ഥാപനത്തിൽ അഡ്മിറ്റ് ചെയ്ത് അവിടുന്ന് ചികിത്സയ്ക്ക് വിധേയമാക്കുകയാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാൻ പോലീസിന് ബാധ്യതയുണ്ട്. അതല്ലാതെ പോലീസിന് സ്വന്തമായ നിലയിൽ പണ്ടെന്തോ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, അല്ലെ പണ്ട് ഇയാൾ മാ മാനസികരോഗിയെ നാട്ടുകാർ പറയുന്നു പറഞ്ഞ് ഒഴിവാക്കാൻ യാതൊരു രീതിയിലും അത് എല്ലാ ഏത് കേസായാലും ശരി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ച് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും അന്വേഷിച്ച് കോടതി കൊടുക്കുമ്പോൾ കോടതിയിൽ ട്രയൽ നടക്കുന്ന അവസരത്തിൽ മാത്രമേ ഇതിൻ്റെ സംവിധാനത്തിന് കോടതിക്ക് പോലും ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ കഴിയുള്ളൂ. അതല്ലാതെ ഈ മാനസിക പ്രശ്നമാണെന്ന് കഴിഞ്ഞാൽ കോടതി റിമാൻഡിലുള്ള പ്രതിയാണെങ്കിൽ നിർബന്ധമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അവിടെ ട്രീറ്റ് ചെയ്ത് അതിനുള്ള ഉത്തരവാദിത്വം ജുഡീഷ്യറിക്ക് പോലുള്ളപ്പോൾ പോലീസിന് ഇങ്ങനെ ഒരെണ്ണം പറയാൻ അധികാരമില്ല എന്നുള്ളത് ഇപ്പം തന്നെ ഏതായാലും ശ്രോതാക്കൾ പ്രേക്ഷകർക്കായുള്ള മനസ്സിലായിട്ടുണ്ടാവും. ഇത് അറിയില്ല എന്നാണ് പൊതുവെ ഞാൻ എനിക്ക് തോന്നുന്നു. ഇന്ന് പലരും സംസാരിക്കുന്ന അവസരത്തിൽ വിദ്യാഭ്യാസമുള്ള ആളുകൾക്ക് പോലും ഇതിൻ്റെ നടപടിക്രമം ഇല്ല എന്ന് പോലും ഇങ്ങനെ വേറെ സംവിധാനങ്ങളില്ല എന്നൊക്കെ തെറ്റിദ്ധാരണയോടുകൂടി ചിലപ്പം ഇവിടുന്ന് അഭിപ്രായങ്ങളൊക്കെ പറയുന്നത് തെറ്റാണ്. അപ്പം ഒരാൾ കുറ്റം ചെയ്യുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ആ കുറ്റത്തിനെ കുറ്റമായിട്ട് കാണണം. പോലീസിലൊരു പരാതി വന്നു കഴിഞ്ഞാൽ പോലീസ് ആ പരാതി അവിടെ നിന്ന് പരിഹരിക്കാനുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്ത് തീർക്കാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പിന്നെ സംവിധാനങ്ങളിൽ അദ്ദേഹത്തിനുണ്ട്. അതനുസരിച്ച് ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്. അല്ലാണ്ട് അദ്ദേഹം അത് ഒഴിവൊഴിവ് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അത് ആലസ്യമാണ്, പോലീസിൽ ജോലിയിലെ ഔദ്യോഗിക കൃത്യങ്ങളുടെ വീഴ്ചയാണ് ഈ നിയമ സംവിധാനത്തിൽ അതാണെന്ന് പറഞ്ഞ് പോലീസ് മാനുവലിൽ നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. പിന്നെ പോലീസ് ആക്ടിൽ തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെ ലുണാറ്റിക് ആയിട്ടുള്ള ആളുകളോ മറ്റാൾക്ക് അപകടകാരിയായിട്ടുള്ള ആളുകളെ കസ്റ്റഡിയിലെടുത്ത് വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടത് പോലീസ് ആക്ടും സംവിധാനം ചെയ്യുന്നുണ്ട്. അപ്പൊ സെമി നിയമ സംവിധാനത്തിൽ ഒരു രീതിയിൽ ഒഴിവാക്കാൻ പറ്റില്ല. ഇപ്പൊ രണ്ടാമത്തെ സംഭവം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഗുരുവായൂരുള്ള സംഭവം എന്ന് പറഞ്ഞാൽ അതേ ഒരു ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ, പരാതി കൊടുത്തായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഉണ്ടെങ്കിൽ എന്തായാലും ശരി അതിനെ കേസെടുക്കണം, അന്വേഷണം നടത്തണം, സാക്ഷിയുണ്ടോ നോക്കണം.
പരാതി കൊടുത്തിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്.
നോക്കിയതിന് ശേഷം അത് മാനസിക രോഗി ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് ആ പര എടുത്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജില്ലാ പോലീസ് മേധാവി അങ്ങനെ അഭിപ്രായം പറഞ്ഞു, അദ്ദേഹം അത് പറയാൻ പാടില്ലായിരുന്നു. മുൻവിധിയോടുകൂടി ഒരു കേസിലും ഒരു അഭിപ്രായം പോലീസ് പറയരുതായിരുന്നു. അത് പറഞ്ഞത് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ അത് തെറ്റാണ്. അപ്പോൾ അത് തന്നെ ഇതിന് അന്വേഷണം നടത്തിയതിന് ശേഷമാണ് കോടതിയിൽ ചാർജ് ഷീറ്റ് എത്തിയതിന് ശേഷം മാത്രമേ ഇതിനകത്തൊരു തീരുമാനം ട്രയൽ ടൈമിൽ മാത്രമേ കോടതിക്ക് പോലും എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെയുള്ള സംവിധാനങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനോ സർട്ടിഫിക്കറ്റ് എടുക്കാനോ സർട്ടിഫിക്കറ്റ് ആരെങ്കിലും കൊടുത്ത സർട്ടിഫിക്കറ്റിനെ ന്യായീകരിക്കാനോ യാതൊരു വിധമായ നിയമപരമായിട്ട് ഔദ്യോഗികമായ അധികാരമില്ല. അതുകൊണ്ട് നൂറ് ശതമാനം നിയമത്തിന്റെ വഴിക്കാണ് ഇത് പോകേണ്ടത്. അതിൽ വീഴ്ച സംഭവിക്കുന്നു, സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ആ തർ എന്തായാലും ശരി, ഇപ്പം പിന്നെ പോലീസ് മേധാവി തന്നെ അത് അമ്പ പറഞ്ഞതിൽ നിന്ന് വഴിയോട്ട് രണ്ട് കേസിലും പോലീസ് പിന്നോട്ട് പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നിയമം അറിയാതെ ആദ്യം എന്തോ പറഞ്ഞു പോയി, പിന്നാണ് മനസ്സിലായി ഇത് തടിക്ക് പിടിക്കുമെന്ന് തോന്നി.
അതെ,
അപ്പം പിന്നെ പതുക്കെ ഉരുണ്ട് കളിച്ച് അതങ്ങനെയല്ല അതിങ്ങനെയല്ല എന്ന് പറഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ശരി, ആ നിലപാടുകൾ തെറ്റാണ്, നിയമപരമായി തെറ്റാണ്. അത് ഒരു കാല ഒരു കാര്യം ഒരു രീതിയിൽ ഞാനത് ശരിയാണെന്ന് അംഗീകരിക്കില്ല, തെറ്റാണ് എന്ന് തന്നെയാണ്. അത് അവരുടെ ഭാഗത്തെ വീഴ്ചയായിട്ട് കണക്കാക്കിയേ പറ്റൂ.
Okay okay doctor Mohan Roy കൂടി എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ ഇടവേള.